Hello, K P ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. നാളെയാണ് നമ്മളെ വിഷു, ഇന്ന് സംക്രാന്തിയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം രാവിലത്തെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്, അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷം. ഇന്ന് ഫുഡും കാര്യങ്ങളെല്ലാം അപ്പുറത്താണ്, ഏട്ടത്തിമ്മേൻ്റെ അടുത്താണ്. നാളെയാണ് നമ്മളെല്ലാവരും കൂടെ ഇടുന്നാക്കുന്നത്. അപ്പോൾ വേഗം രാവിലെ ചായയും കടിയെല്ലാം ആക്കട്ടെ. എന്നിട്ട് പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ചായയെല്ലാം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ നമുക്കിതാ ശബരിമലക്കുന്ന് അരവണ പായസം കൊടുത്തു തന്നിട്ടുണ്ട്. അമ്മയും അനിയനെല്ലാം ശബരിമലക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ അവർ തലേ ദിവസം രാത്രിക്കെത്തി. അങ്ങനെ രാവിലെ അരവണ പായസമെല്ലാം കിട്ടി. അപ്പോൾ എല്ലാവരും കൂടെ അതെല്ലാം കഴിച്ചു. അത് കഴിയുമ്പോഴത്തേക്ക് ഇതാ പ്രതിയേട്ടൻ എവിടെയോ പോയിട്ട് മരത്തുമ്മ കയറി കണിക്കൊന്നയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ വേഗം ആ കണിക്കൊന്ന വീതം വെച്ച് നമ്മളൊരു നാലഞ്ച് വീടുണ്ട് അടുത്തില്ലേ, അങ്ങനെ ആർക്കും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ എല്ലായിടത്തും കൊടുത്തു. അപ്പോൾ ഇതാ ദേവൂട്ടി അച്ഛനും കൂടെ എവിടെയോ കൊണ്ടു കൊടുക്കാൻ പോവാനേ. അപ്പം ഞാൻ വേഗം ഇതാ കുറച്ച് കണിക്കൊന്ന എടുത്തിട്ട് അമ്മക്കും ഏട്ടത്തിമ്മക്കും കൊടുക്കാൻ വേണ്ടി പോവാനേ. അപ്പോൾ ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ അത്. പിന്നെ അങ്ങനെ അമ്മക്ക് കുറച്ച് കണിക്കൊന്ന കൊടുത്തു. പിന്നെ ഏട്ടത്തിമ്മേൻ്റെ അടുത്തേക്ക് പോവാനേ.
അപ്പം അമ്മക്കില്ല പൂവടെ കൊടുത്തു. ഇനിയിപ്പോൾ ഇത് ഏട്ടത്തിമ്മക്കില്ല പൂവും കൊണ്ട് പോവാന്ന് കേട്ടോ. വീട് പണിയെല്ലാം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ടേ. വയറിങ്ങിൻ്റെ പണി കഴിഞ്ഞു, പിന്നെ വൈറ്റ് വാഷ് ചെയ്തു. ഇനിയിപ്പോൾ ടൈൽസിൻ്റെ പണിയുണ്ട് കേട്ടോ.
ഞാനിവിടെ എത്തുമ്പോഴത്തേക്ക് ഇതാ ഏട്ടത്തിമ്മ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കൂട്ടുകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചോറും വാർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അങ്ങനെ കാര്യമായ പരിപാടിയൊന്നുമില്ല. ഇതാ സാമ്പാറിനുള്ള ബാക്കി കഷ്ണങ്ങൾ കുറച്ച് മുറിക്കാനുണ്ട്. തേങ്ങയെല്ലാം ചിരകി വെച്ചിട്ടുണ്ട് ഏട്ടത്തിമ്മ. അപ്പോൾ ഇതാ നമ്മളെ കുട്ടാപ്പി വെടി പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഒരു പതിനൊന്നര ആയിട്ടുണ്ടാവും കേട്ടോ. അന്നേരം ഞാൻ എന്നിട്ട് പറഞ്ഞു, ഈ നട്ടുച്ചക്ക് നീ അല്ലാണ്ട് വെടി പൊട്ടിക്കൂന്ന്. പിന്നെ ഈ പടക്കെല്ലാം എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ ഓനിതാ പൊട്ടിക്കുവാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടില്ല കേട്ടാ. ഞാൻ ബേക്കിൽ പോയി നിന്നിട്ട് വീഡിയോ എടുത്തതാണേ. അപ്പം ഇപ്പം പൊട്ടിച്ചിട്ടൊരു ഓട്ടോ ഇടുവേ.
ഇന്നലെ രാത്രിയെ പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
കുരുവി കുരുവി.
ഓ, ഇതെന്നാ കുരുവിയാ?
ആ.
ഇത് കുരുവി. അപ്പോൾ ഇന്നലെ പാപ്പനും മോനെല്ലാം പോയിട്ട് കുറേ പടക്കം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പയ്യന്നൂരിൽ നിന്ന് ഏച്ചിയെല്ലാം വരുമ്പം കുറേ പടക്കം കൊണ്ടുവന്നിനി. അങ്ങനെ എല്ലാം നമുക്കിന്ന് പൊട്ടിച്ച് തീർക്കണല്ലോ കുട്ടപ്പി.
ഉം.
അപ്പോൾ ഇന്നലെ രാത്രി ഇവർ തുടങ്ങി കേട്ടോ. അപ്പുറത്തൊന്നും കുറച്ച് പൊട്ടിച്ചു, ഇവിടുന്നും പൊട്ടിച്ചു. അപ്പോൾ ഇപ്പം ഇതാ ഇവൻ ഇരുന്ന് പൊട്ടിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് രാത്രിക്ക് പൊട്ടിക്കാനുള്ളതാണ് കേട്ടാ.
ഇതാണ് ബോംബ് മോനെ.
പക്ഷെ ഇപ്രാവശ്യം കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏട്ടനുണ്ടായതുകൊണ്ട് ഇതിനെക്കാട്ടി ഉണ്ടായിനേട്ടാ. മറ്റേ പീക്കോക്കിൻ്റെതും അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് എല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിന്.
ഇപ്രാവശ്യമൊന്നുമില്ല അല്ലേ?
ഇപ്രാവശ്യം കുറവാണ്. അപ്പം എന്തായാലും നീ എടുത്തു നോക്ക്, എനക്ക് പണിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളെ സാമ്പാറിനില്ലേ കഷ്ണങ്ങൾ അടുപ്പത്തുണ്ട് കേട്ടോ. കഷ്ണമല്ല, പരിപ്പും വെള്ളരിയും ക്യാരറ്റ് അങ്ങനെയുള്ള കഷ്ണങ്ങളെല്ലാം വേവിച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മളെ ഉള്ളി, തക്കാളി, വെണ്ടക്ക, മുരിങ്ങാക്കോല് പെട്ടെന്ന് വേവുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കർ കൂക്കിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോഴത്തേക്ക് തന്നെ അത് വേവും. അപ്പോഴത്തേക്ക് ഞാൻ വേഗം ഒന്ന് തേങ്ങ വറുക്കട്ടെ. നമ്മൾ വറുത്തരച്ച സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഉള്ളി മുറിച്ചിട്ടു. ഇനി കുറച്ച് വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ച് ഉലുവയും. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ തേങ്ങ വറുക്കുക. പിന്നെ നല്ലോണം ഒന്ന് കളറായതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും ഞാൻ വേഗം തേങ്ങ വറുക്കട്ടെ. അങ്ങനെ നമ്മളെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലേ, സാമ്പാർ, കാബേജ് വറവ്, വീണ്ടും സാമ്പാർ. അത് ആ കുക്കറിൽ കൊള്ളാത്തതുകൊണ്ട് നമ്മൾ രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മൂളീശം അല്ലെങ്കിൽ കൂട്ടുകറി. ഇത് ഉള്ളിയും തക്കാളിയും കൂടെ പെരക്കാക്കിയതാണേ. ഇത് ചൂടുവെള്ളം, അതും ചൂടുവെള്ളം. അങ്ങനെ നമ്മൾ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു കേട്ടാ. അപ്പോൾ പിള്ളേരെല്ലാം കളിയാണ്. മാള് വന്നിട്ടുണ്ട് കളി കഴിഞ്ഞിട്ട്. ബാക്കി എല്ലാവരും വരണത്രേ. സുന്ദരിയേ, സുന്ദരി, ഒരു ഉമ്മ വരുവാ, ഒരു ഉമ്മ വരുവാ, ഒറ്റൊരുമ്മ, ഒറ്റൊരു ഒറ്റൊരുമ്മ. അപ്പോ
അപ്പ അപ്പുറമുണ്ട്. ധാരദേവോ ഏ ഞാൻ അപ്പുറമുണ്ടേ.
എപ്പറോ ആ
അവരെല്ലാം ഇവിടെയില്ലേ?
അങ്ങനെ ഇതാ കളിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ടേ. അപ്പോൾ അഞ്ചാളും കൂടെ, അഞ്ചാളല്ല ആറാളുണ്ട്, ആറാളും കൂടെ പടക്കമെല്ലാം എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പിള്ളേർ കിടന്ന് പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു കൊറിയർ വരുന്നുണ്ട്. അവർ വിളിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ നമ്മളന്നൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അനുവിനും നന്ദുവിനും അമ്മ പയ്യന്നൂരിൽ നിന്ന് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ സാധനം നമുക്ക് കിട്ടിയേരം ഒരു ഡ്രസ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്ത് അവർ പൈസ റീഫണ്ട് ഇങ്ങോട്ട് തിരിച്ചയച്ചു തന്നു. പിന്നെ എന്നിട്ട് വീണ്ടും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിനെ. അപ്പോൾ അത് വരുന്നുണ്ട് എന്നൊക്കെ അവർ വിളിച്ചിനി. അപ്പോൾ എന്തായാലും അത് വാങ്ങട്ടെ.
വീട്ടിലെത്തുമ്പോഴത്തേക്ക് അമ്മമ്മ ഇതാ ഇരുന്ന് സീരിയൽ കാണുന്നുണ്ട്. രാത്രി ഫുള്ള് ഏഷ്യാനെറ്റിലതും പകൽ ഫുൾ സൂര്യയിലതും ആണ് കേട്ടോ കാണുക. അപ്പോഴത്തേക്ക് നമ്മളെ കൊറിയറും കൊണ്ട് ആളെത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഒന്ന് നേരത്തെ വന്നിട്ടുണ്ടായിനി, ബാക്കി ഒന്നാണിത്. മാളൂനും കൂടെ സെയിം ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് മാളൂന് വിഷുവിന് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ആ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളിത് അപ്പുറത്തേക്ക് പോവുകയാണ്. അമ്മമ്മേനെയും കൂട്ടിയിട്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഏട്ടത്തിമ്മേൻ്റെ അടുത്താണ് ഫുഡ്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഭയങ്കര വെയിലായിട്ട് നടക്കാൻ പറ്റുന്നില്ല കേട്ടോ, കണ്ടത്തിലേക്ക് കൂടി അത്രയ്ക്ക് വെയിലാണ്. പിന്നെ ഇതാ അമ്മമ്മേനെയും പിടിച്ചിട്ട് പോവുകയാണ്. അവിടെ എത്തിയപ്പാട് പിന്നെ വേഗം അമ്മമ്മക്കും പിള്ളേർക്കും ഫുഡ് കൊടുത്തേ. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, സാമ്പാർ, കൂട്ടുകറി, പെരക്ക്, പിന്നെ വറവ്, പപ്പടം, ഇത്രയാണ് കേട്ടോ ഐറ്റംസ്. പിന്നെ അവിയലെല്ലാം വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. പിന്നെ വെറുതെ ഒരുപാട് കറികൾ വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അതെല്ലാം വെക്കാണ്ടെന്നേ. പിന്നെ ആരാ അമ്മയുമില്ല, പ്രതീക്ഷേട്ടനും പിള്ളേരും ഒന്നുമില്ല. പ്രതീക്ഷേട്ടൻ പിള്ളേരെ കൂട്ടാൻ വേണ്ടിയിട്ട് കൂത്തുപറമ്പ് പോയിട്ടുണ്ട്. അമ്മക്ക് പിന്നെ ഒരു കുടിയലില്ലതുകൊണ്ട് അമ്മ കുടിയലിനും പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേരെല്ലാം ഫുഡ് കഴിച്ചു. പിന്നെ ഇതാ പ്രതിയേട്ടനും നമ്മളും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏട്ടൻ വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ ഏട്ടന് സംസാരിച്ച് നമ്മളെ ഫുഡെല്ലാം ഏട്ടനും കാണിച്ചു കൊടുത്ത് അങ്ങനെ കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് പോകുമ്പോഴത്തേക്ക് ഇതാ പിള്ളേർ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തിന് ഇവർ പോയിട്ട് മാവുമെന്ന് മാങ്ങ എറിഞ്ഞിട്ട് ആ മാങ്ങ പിന്നെ ഒരു തുണീൻ്റെ അകത്തിട്ടിട്ട് ഈ ഉപ്പും മുളകും എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ തല്ലിയെടുക്കൂലേ, അങ്ങനെ തല്ലിയെടുത്ത മാങ്ങയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ചള്ള് മാങ്ങയായതുകൊണ്ട് ചെറിയ പുളിയുണ്ടായിനെ. അതിൻ്റെ തലേ ദിവസം ഇതേപോലെ എറിഞ്ഞിട്ടിട്ട് പിന്നെ ഞാൻ ഇതേപോലെ ഉപ്പും മുളകെല്ലാം പുരട്ടിയിട്ട് ആക്കി കൊടുത്തിട്ടുണ്ടായിനെ. അത് നല്ല സൂപ്പറായിരുന്നു. കാരണം അത് നല്ല മൂത്ത മാങ്ങയായിരുന്നു, നല്ല മധുരവും ഉണ്ടായിനെ. അപ്പം മധുരവും ഉപ്പും മുളകും എല്ലാം കൂടിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നല്ല പുളിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഒരു കഷ്ണം കൂടെ കഴിച്ചിട്ട് ഞാൻ മതിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും ഇതാ അടിപൊളിയായിട്ട് ഇരുന്ന് തിന്നലാണേ. ഇവർക്കൊരു പുളിയും ഇല്ല. കണ്ടാ ദേവൂട്ടിയെല്ലാം തിന്നുന്ന കണ്ടാ, രണ്ടോ മൂന്നോ പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു ദേവൂട്ടിയെല്ലാം. മുഖത്തൊന്നും ഒരു എക്സ്പ്രഷനും ഇല്ല. പിന്നെ ഞാൻ പറയല്ലേ ചൂടുകുരു ആയതുകൊണ്ട് കുപ്പായ ഇടുന്ന പരിപാടിയേ ഇല്ല കേട്ടാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാനും ഹൃദയേട്ടനും നേരെ ചാലുവേലിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണേ. വിഷുവിനേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങണ്ടേ. നെയ്ച്ചോറും ചിക്കനുമാണ് ആക്കുന്നത്. എന്നാലും അതിന് വേണ്ട ഐറ്റംസ് എല്ലാം നമ്മൾ വാങ്ങിച്ചിട്ട് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ പിറ്റന്നാളത്തേക്ക് വേണ്ട ചിക്കനും എല്ലാം വാങ്ങിയിട്ട് തന്നെയാണ് പോകുന്നത് കേട്ടോ. ആദ്യം പിന്നെ പിറ്റത്തെ ദിവസം വരണ്ടല്ലോ. അങ്ങനെ വീട്ടിലെത്തി പ്രതിയേട്ടനിതാ വന്നപ്പാട് ചിക്കൻ എടുത്തിട്ട് നേരെ ഫ്രീസറിലേക്ക് കയറ്റിയിട്ടുണ്ട്. പാക്കറ്റോട് കൂടി തന്നെ കയറ്റിയത് കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാനതെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റും. അങ്ങനെ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ച് കഴിഞ്ഞ് ഞാനും എടുത്തുമ്മ ഇതാ നമ്മളെ കണി വെക്കാൻ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേണമല്ലോ, ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം വേണമല്ലോ. അങ്ങനെ ഇളയമേരുടെ അടുത്ത് ചക്കയുണ്ട് വന്നെടുത്തോന്ന് പറഞ്ഞിട്ട് ഞാനും എടുത്തമ്മയും ഇളയമേരുടെ അടുത്തേക്ക് പോവാന്ന് കേട്ടോ. അങ്ങനെ പോയി ഇതാ ചക്കയെല്ലാം കൊത്തിയെടുക്കലാണേ. ചക്ക പറിച്ച് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ അത് കൊത്തി നമ്മളെല്ലാവരും ഓരോ പീസ് പീസാക്കിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന് കേട്ടോ. അപ്പം മഞ്ജു ചേച്ചി ഇളയമേൻ്റെ മോള് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ആ ചക്കയും മാങ്ങയും പിന്നെ എന്നാ കറിവേപ്പിലയും അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം പറിച്ച് വീട്ടിലേക്ക് വന്നു.
കണി വെക്കാനുള്ള ഓരോരോ സാധനങ്ങളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടിയും കൂടെ ബാക്കിയുണ്ടായിന് കേട്ടോ. ഇത് ഈ തട്ടെല്ലാം ഒന്ന് വൃത്തിയാക്കാനുണ്ടായിന്. അപ്പോൾ ഞാനും അനുവും കൂടെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഇതാ അടുക്കളയിലും എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വിഷുവിൻ്റെ ഒരുക്കങ്ങൾ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തെ ഫുഡിനെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ആക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കറി ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് ചോറുണ്ടാക്കാമെന്നുള്ള ഭയങ്കരമായ ചർച്ചയിലാണ് കേട്ടോ ഏച്ചിയും പ്രതിയേട്ടനും കൂടെ. അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ പ്രതീക്ഷേട്ടനും അനിഷിയും പിള്ളേരും എത്തിയിട്ടുണ്ട്. പ്രതീക്ഷേട്ടൻ അവരെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ടായിന്. അങ്ങനെ എത്തിയിട്ടുണ്ട്. പിന്നെ കുട്ടാപ്പിയും മാളും അടുത്തമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവരെ പിള്ളേരെയും കാത്തിട്ടിരിക്കലായിരുന്നു. നേരത്തെ പടക്കം പൊട്ടിക്കിട്ടെന്നും പറഞ്ഞിട്ട് കുഴപ്പമാക്കുന്നുണ്ടായിനെ. അപ്പം ഞാൻ പറഞ്ഞു ഇതും സാർത്തും കൂടെ വരട്ടെ എന്നിട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെയും വെയിറ്റ് ചെയ്തിരിക്കലായിരുന്നു. അങ്ങനെ അവരെത്തിയപ്പാടന്നെ എന്തോ ലേസോ എന്തോ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എല്ലാവരും അതെല്ലാം കഴിച്ചു. എന്നിട്ട് ഇതാ പടക്കം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏച്ചി വരുമ്പം കൊണ്ടുവന്ന പടക്കമാണ്. ഇതാദ്യം പൊട്ടിച്ചിട്ട് വേണം ഇനി അപ്പുറത്തത് പോയിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ റൗണ്ട് ഇട്ടിരുന്ന് പടക്കമെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പാപ്പനും മക്കളും എല്ലാവരും കൂടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പടക്കം പൊട്ടിക്കാൻ. പക്ഷേ ഇതും സാർത്തും ദേവും ആ ഭാഗത്തേക്ക് അങ്ങനെ പോയിട്ടുണ്ടായിട്ടില്ല. അവരവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണൽ മാത്രമായിരുന്നു കേട്ടോ, അല്ലാണ്ട് പൊട്ടിക്കാനൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിട്ടില്ല. അപ്പു അതെ, അപ്പുവിനും പേടിയാണ്. ബാക്കി എല്ലാവരും കൂടെ ഇതാ കമ്പിത്തിരിയും പൂക്കുറ്റിയും വെടിയും എല്ലാം അടിപൊളിയായിട്ട് പൊട്ടിക്കുന്നുണ്ടായിനെ.
അതെ, വണ്ടിയിലത്തേക്കല്ല. കുട്ടാപ്പി, കുട്ടാപ്പി, നിങ്ങൾ റോഡ് മേലെ ഈ സൈഡിലേക്ക് കൂടി.
താത്തോ ഇരോ ദേവോ ദേവോ മാളു പൊട്ടിച്ചേ മേത്തേക്ക് ഇരിക്കണ്ടേ മാറ്.
അങ്ങനെ ഈടുത്തെ പടക്കം പൊട്ടിക്കലെല്ലാം കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോൾ അപ്പുറം ഏട്ടമ്മേൻ്റെ അടുത്തേക്ക് പോവുകയാണ് പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫുഡും കഴിച്ച് അടുത്ത പടക്കം പൊട്ടിക്കലും കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ വെടിപൊട്ടിക്കൽ പരിപാടികൾ ഏകദേശം തീരാനായിട്ടുണ്ട്. കുറച്ച് വെടിയാട് എടുത്തു വെച്ചിട്ടുണ്ട് നാളെ പൊട്ടിക്കാൻ. അപ്പോൾ അമ്മ വേഗം ചോറുണ്ടിട്ട് പോവാന്ന് കേട്ടോ, കണിയെല്ലാം വെക്കണ്ടേ. അപ്പം പിന്നെ വേഗം നമ്മൾ ഇവർക്കും ഫുഡ് കൊടുത്തു. എന്നിട്ട് വേണം എനക്കായാലും പോയിട്ട് കണി വെക്കാൻ, ഏട്ടമ്മക്കും വെക്കണം. പിന്നെ അതിന് മുന്നേ അരി വെള്ളത്തിലിട്ടിട്ടാണ് വന്നിന് അരി അരക്കണം, കളം വരക്കണ്ടേ കണി വെക്കാൻ. നമ്മൾ കളം വരക്കും അരി അരച്ചിട്ട്. അങ്ങനെ അരി അരക്കണം, കളം വരക്കണം, കണി വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അപ്പോൾ വിഷുക്കണിയെല്ലാം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് വിഷു ഒരുക്കങ്ങൾ നിങ്ങൾ വിഷു കഴിഞ്ഞതിന് ശേഷമായിരിക്കും കാണുന്നുണ്ടാവുക. എഡിറ്റ് ചെയ്യാനൊന്നും തീരെ സമയം കിട്ടിയിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായി പോയത്. അപ്പോൾ നമ്മളെ വിഷു ആഘോഷത്തിൻ്റെ വീഡിയോ വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.